ഹായ് ഗായ്സ്, കണ്ടന്റിന്റെ ക്ഷാമം നമ്മളെയും ബാധിച്ചു. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഒരു പാട്ടങ്ങോട്ട് പാടിയേക്കാന്ന്. നിങ്ങൾക്ക് സംഗതി ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിൽ കമൻറ്റുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. പിന്നെന്താണ്, ലൈക്ക്. ഓ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ. അപ്പം എന്നാ പാടല്ലേ? അപ്പോൾ ഗായ്സ്, എൻജോയ് ചെയ്തോളൂ. ഓക്കേ.
റജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൈമൈ പുണർന്ന്. റജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൈമൈ പുണർന്ന്. അജബാരാടി വിണ്ണും മറുഹും നേരി ചന്തം അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തു ഷെറഫാൻ തിരുക്കിറുഫാമിവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം. രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൈമേ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ്. മഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ്. ഉണ്ടേനു മിഷ്കത്ത് ബാരിത്തിളങ്കിട ഹൂറു നിസാവരാ പരിശാനതും വടിവാ പുകമാം വിളമ്പിടലാം. അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. ഉണ്ടേനു മിഷ്കത്ത് പാരിത്തിളങ്ങിട ഹൂറു നിസാവരാം പരിശാനതും വടിവാൾ പുകമാം വിളമ്പിടലാം. അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാം. മാണിക്യ കല്ലുടെ ചെങ്കുമേ നാണത്തിലും ചേലൊളിലെങ്കുമേ മാണാളൻ മുഹബത്തിനതിർപ്പവുമേ ഇന്ന് മാനിമ്പ തശകിയിൽ നോവൽ തീടുമേ.
ഈണം തുടി കൊട്ടണ നെഞ്ചിൽ കാണാമലരൊക്കെയും മുഞ്ചിൽ, ഈണം തുടി കൊട്ടണ നെഞ്ചിൽ കാണാമലരൊക്കെയും മുഞ്ചിൽ, നാണത്തിയറ കൂടും പുതുക്കത്തിലെ ബന്നം ഈമാന്റെ തെളിമയിൽ നുകരും ഹാലേ. മാണിക്യക്കല്ലുടെ ചെങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മുഹബത്തിനതിർപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിൽ നോവൽ തീടുമേ. കാത്തിരുന്ന മുഹബത്തിൻ കസിർവാതിൽ തുറന്ന് കാതിലുമ്പം തുടി കൊട്ടും മംഗളരാവണൈന്ത് മംഗളരാവണൈന്ത്. കാത്തിരുന്ന മുഹബത്തിൻ കസിർവാതിൽ തുറന്ന് കാതിലിമ്പം തുടി കൊട്ടും മംഗളരാവണൈന്ത് മംഗളരാവണൈന്ത്. പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചമൈന്ത്, പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടായി ചമൈന്ത്. പൂരണത്തികവത്തൊരു പന്തലിൽ മാരൻ വന്നണൈന്ത് മാരൻ വന്നണൈന്ത് മാരൻ വന്നണൈന്ത്.